വൈഫ് അദ്ദേഹം കല്യാണം കഴിച്ച് അതായത് ലീഗലി ഇതിനെ മൂടും താങ്ങി അല്ലെങ്കിൽ അതും താങ്ങി നടക്കുന്ന ഒരു വ്യക്തിയല്ല കേട്ടോ നമ്മൾ.
തിരിച്ചാ ചെച്ചൂല. ആ ഇതിലേറെ പഞ്ഞത്താണ് ഇനി നറുക്കെടുപ്പല്ല, ആരെങ്കിലും അവിടെ വീണ് കിടക്കുകയാണ്, ആരെങ്കിലും ഇതേപോലെ എന്ത്.
നിങ്ങൾ കണ്ട രണ്ട് വീഡിയോ ഉണ്ടല്ലോ, ഈ രണ്ട് വീഡിയോ എന്ന് പറഞ്ഞാൽ കുഞ്ഞാൻ ചെയ്തത്. പിന്നെ ആ കുഞ്ഞാൻ പറഞ്ഞ ആ ഒരു പ്രൈസ് ഉണ്ടല്ലോ, ഫസ്റ്റ് പ്രൈസ് കിട്ടിയ വ്യക്തി തിരിച്ച് നൽകാമെന്ന് പറഞ്ഞ ഒന്നും കൂടി നറുക്കെടുക്കാൻ വേണ്ടി ചെയ്യാമെന്ന് പറഞ്ഞ ഒരു വ്യക്തിയോടെ ഉണ്ടോ രണ്ട് വീഡിയോസ് ഞാൻ കാണിച്ചു. ഇനി വീഡിയോ ഉണ്ട് നിങ്ങൾക്ക് കാണാം. പിന്നെ ഈ കുഞ്ഞാൻ ആരാണ്, പാണ്ടിക്കാട് കുഞ്ഞാൻ ആരാണെന്നുള്ളത് എനിക്കും പറഞ്ഞാൽ നിങ്ങൾ അറിയപ്പെട്ട് അല്ലെങ്കിൽ ഇപ്പോൾ അറിയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ കുറച്ച് കാലങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ വൈഫ് ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഈ നെഗറ്റീവ് വരലും നിങ്ങൾ അറിയപ്പെട്ട് തുടങ്ങിയത്, കുഞ്ഞാനെ വെറുക്കാനും തുടങ്ങിയത്. ഇതിനു മുമ്പ് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എന്തും ആയിക്കോട്ടെ, നല്ല മനുഷ്യന്മാരൊന്നുമല്ല എല്ലാവരും എന്ന് ഞാൻ പറയണേ. എല്ലാവരും നല്ല മനുഷ്യർ. കുഞ്ഞാനെ പോലെ തന്നെ ഈ നെഗറ്റീവ് കമൻ്റ് ഇടുന്നവരും അല്ലെങ്കിൽ അദ്ദേഹത്തിനെ വെറുക്കുന്നവരൊക്കെ നല്ല മനുഷ്യന്മാരാണെങ്കിൽ ഞാൻ പറയുന്നത് ഓക്കെയാണ്, ഇല്ലയെന്നൊന്നും പറയുന്നില്ല. ഈ കുഞ്ഞാൻ്റെ ഈ ഒരു കേസ്, അതായത് ആ ഒരു നറുക്കെടുക്കുന്ന വിഷ്വൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വലിയൊരു തെറ്റ് തന്നെയാണ്, ഇല്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അത് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് വന്ന ഒരു ഫോൾട്ടാണ്. ഒരുപാട് പേര് ഈ ഒരു വീഡിയോ ചെയ്യാൻ അവിടെ വന്നിരുന്നു. ഈ ഒരു വീഡിയോ അവിടെ വ്ളോഗിൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്രമുഖരായ ഒരുപാട് വ്ളോഗർമാർ ഈ വീഡിയോ ചെയ്തിട്ട് അദ്ദേഹം മാത്രമാണ് ആ തെരഞ്ഞെടുപ്പ് ആ നറുക്കെടുക്കാൻ വേണ്ടി പോയത്. അത് ഒരു ഫാൾട്ട് അദ്ദേഹത്തിൻ്റെ. പിന്നെ അത് എടുക്കേണ്ടത് അങ്ങനെയല്ല, അതൊരു റൗണ്ട് ബോളിൽ എന്തെങ്കിലും വെച്ചിട്ട് മൊത്തത്തിൽ ഇളക്കി ആ ഒരു സീലിംഗും പിന്നെ അദ്ദേഹം ആ ടൈം എടുത്തതും ഇതൊക്കെ അദ്ദേഹത്തിന് വന്ന നെഗറ്റീവുകളാണ്. പക്ഷെ അദ്ദേഹം തെറ്റ് ചെയ്തെന്നല്ല പറയുന്നത് കേട്ടോ. എന്നിട്ടും അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടോയെന്ന് ഇതുവരെയായിട്ടും തെളിഞ്ഞിട്ടില്ല. അദ്ദേഹം കുറേ നേരം കൈയിട്ടു, അത് അടിയിൽ നിന്ന് ഒട്ടിച്ചതാണ്, മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറയുന്നു. അതിന് മുന്നേ കാണിച്ച
ഷാഫിക്ക് എന്താ പറയാനുണ്ട് പറഞ്ഞു.
നമുക്കിപ്പോൾ ഇൻഷാല്ലാ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വിചാരിച്ചൊരു സംഭവമല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സഹായം ചെയ്യണം അങ്ങനെ വിചാരിച്ചെടുത്താണ് നമ്മളിപ്പോൾ ഈ പോകുന്നത്. എന്തായാലും എന്തായാലും പറയും പോലെ കുറച്ച് നമുക്ക് തന്നെ ആ സംഭവം തന്നു. ഏഹ് പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ വന്ന് നിൽക്കാനോ ഒന്നും നമ്മൾ പോകില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നാട്ടിൽ വീടും കാര്യങ്ങളും ഉണ്ട്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ നാട്ടിലാണ്. ഏഹ് അപ്പോൾ നമുക്ക് അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് നിൽക്കേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. പിന്നെ ഇപ്പോൾ നമുക്ക് നിങ്ങളെ സഹായിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യുക ഉദ്ദേശിച്ച് ചെയ്ത പരിപാടിയാണ്.
ഒരു വീഡിയോ ഉണ്ടല്ലോ, അതിൽ ഈ കിട്ടിയ ആൾ തന്നെ വീണ്ടും നൽകാമെന്ന് പറഞ്ഞ് ഇനി വീണ്ടും നറുക്കെടുക്കാമെന്ന് പറഞ്ഞു. അത് ഏത് രീതിക്കാണെങ്കിൽ അദ്ദേഹത്തിന് കാശ് കൊടുത്തിട്ടാണ് ഇവർ അതെന്താണെന്നൊന്നും നമുക്കറിയില്ല, ചെയ്യാമെന്ന് പറഞ്ഞു. അത് ഓക്കെ, ആ പരിപാടി അവിടെ കഴിഞ്ഞു. ഞാൻ എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾക്കറിയോ? നിങ്ങളറിയണത് കുഞ്ഞാൻ്റെ വൈഫിനെ ഈ രംഗത്തേക്ക് ഇറക്കി തുടങ്ങിയപ്പോൾ തൊട്ട് നെഗറ്റീവ് കമൻറ്റ് ഇട്ട് ഈ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും നെഗറ്റീവ് കമൻറ്റ് ഇട്ട് തുടങ്ങിയിട്ട് അപ്പോഴാണ് കുഞ്ഞാൻ എന്ന് പറയുന്ന ആൾക്കാർ ആളറിയപ്പെട്ട് തുടങ്ങിയതും അങ്ങനെ ഒരു വ്യക്തി വ്ളോഗറായിട്ട് അറിയപ്പെട്ട് തുടങ്ങുന്നത് ആദ്യം തൊട്ട്. അല്ലാത്തവർക്ക് പഴയ കുഞ്ഞാൻ അറിയാം നല്ലപോലെ. കാരണം ഞാനൊക്കെ വർഷങ്ങളായിട്ട് അദ്ദേഹം തുടങ്ങിയ കാലം മുതൽ അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുന്നൊരു വ്യക്തിയാണ് ഞാൻ.
അദ്ദേഹത്തിൻ്റെ മൂടും താങ്ങി അല്ലെങ്കിൽ അതും താങ്ങി നടക്കുന്ന ഒരു വ്യക്തിയല്ല കേട്ടോ നമ്മൾ. അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് മനസ്സിലായത്തോളം അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടാവും. തെറ്റ് ചെയ്യാണ്ടൊന്നും ഈ ഇത്രയും ലെവലിൽ എത്തുമെന്ന് ഞാൻ പറഞ്ഞില്ല. ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്യാത്തവരായിട്ട് ആരുമില്ല. അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. കാരണം അദ്ദേഹം ആ ഒരു ഗൾഫിൽ ആ ഒരു വണ്ടി ഓടിക്കുന്ന സമയത്തും അല്ലാത്തതും ഞാൻ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ലൈവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അദ്ദേഹം പറയാറുണ്ട്, എന്ന് അത്രയും കഷ്ടപ്പെട്ട് അത് എടങ്ങേറായിട്ട് തന്നെയാണ് അദ്ദേഹം നാട്ടിലേക്ക് എത്തിയത്. അവിടെ നിന്നിട്ട് വീണ്ടും അദ്ദേഹം ഉയർത്തെഴുന്നേറ്റ് എപ്പോൾ എന്ന് പറയാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിൻ്റെ ആ ഒരു എടങ്ങ അദ്ദേഹം കഷ്ടപ്പെട്ട് തന്നെയാണ് അദ്ദേഹം അത്രയും സാറ്റിസ്ഫാക്ഷൻ ചെയ്തിട്ട് തന്നെയാണ് വീണ്ടും ഈ ഒരു മേഖലയിലേക്ക് ഈ ഒരു ലെവലിലേക്ക് എത്തിപ്പെട്ടത്. അത് അദ്ദേഹത്തിൻ്റെ വൈഫിനെ വെച്ചിട്ട്, ഇനിയിപ്പോൾ വൈഫിനെ വെച്ചിട്ടായിക്കോട്ടെ, അദ്ദേഹം നീ ഒരു പ്രോപ്പർട്ടി മേടിക്കുകയാണ്, നിൻ്റെ ഒരു പ്രോപ്പർട്ടി നീ മേടിച്ച് കഴിഞ്ഞാൽ അത് ആർക്ക് വിൽക്കണം, അല്ലെങ്കിൽ അതെന്ത് ചെയ്യണം, അല്ലെങ്കിൽ അതെന്താണ് എന്നുള്ളത് നീയല്ലേ തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ കുഞ്ഞാൻ എന്ന് പറയുന്നത് ആ ഒരു പ്രോപ്പർട്ടിയുടെ ഓണറാണ്. ആ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വൈഫ്, അദ്ദേഹം കല്യാണം കഴിച്ച്, അതായത് ലീഗലി ആയിട്ട് കല്യാണം കഴിച്ച് എല്ലാ കാര്യങ്ങളും കൊണ്ട് അദ്ദേഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വൈഫ് വീഡിയോ ചെയ്യണതിന് അദ്ദേഹത്തിന് പ്രശ്നമല്ല, നാട്ടുകാർക്ക് പ്രശ്നമാണ്. അതൊരു പെണ്ണായതുകൊണ്ടാണ് പ്രശ്നം, അല്ലെങ്കിൽ നിനക്ക് കുത്തിയായ പെണ്ണിൻ്റെ പ്രശ്നമാണ്. ആ പെണ്ണിനെ കാണുമ്പോൾ ഇടങ്ങേറാണ്, അത്രയേ ഉള്ളൂ. അതായത് ഇദ്ദേഹത്തിന് എത്രത്തോളം പ്രോഫിറ്റ് കിട്ടേണ്ടെന്നും. പിന്നെ ഈ കുഞ്ഞാൻ്റെ ഒരു പ്രത്യേക ഒരു കാര്യം പറഞ്ഞുതരാം, നിങ്ങൾ മണ്ടന്മാരാണെന്ന് പറയുന്നതിന് മെയിൻ കാരണം നിങ്ങൾ എത്രത്തോളമാണ് ഈ നെഗറ്റീവ് കാണുന്നതെന്ന് നിങ്ങളുടെ നെഗറ്റീവ് അദ്ദേഹത്തിന് പോസിറ്റീവ്, അദ്ദേഹത്തിന് പോസിറ്റീവായി അതിൽ നിന്ന് പ്രോഫിറ്റ് എടുക്കാൻ കുഞ്ഞാൻ അറിയാം. ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം അതൊരു പ്രോഫിറ്റായിട്ട് എങ്ങനെ നേടാൻ പറ്റുമെന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീണ്ടും വീണ്ടും വിഡ്ഢിയാവാണ്ടിരിക്കുക. അതിപ്പോൾ വീണ്ടും തിരപ്പം തെര നറുക്കെടുക്കും. പിന്നെ കുഞ്ഞാൻ ഇതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു, ഈ സാധനത്തിൻ്റെ പിന്നാലെ തന്നെ ഉണ്ടെന്ന് പറയും. എങ്ങനെ ഇത് തെളിയിക്കും? ഇനി കുഞ്ഞാൻ തന്നെ ചിലപ്പോൾ വീണ്ടും നറുക്കെടുത്ത് ഒരു വിജയിനെ തിരഞ്ഞെടുക്കും. അന്നും നിങ്ങൾ പറയും, കാരണം നിങ്ങൾക്ക് ആ ഒരു തിരഞ്ഞെടുത്തതല്ല പ്രശ്നം, അല്ലെങ്കിൽ അതൊന്നുമല്ല, കുഞ്ഞാനോടുള്ള വെറുപ്പ് അത് മാത്രമാണ്. ഇത്രയും പത്ത് എണ്ണായിരം ടിക്കറ്റ് പോയെന്ന് പറയും. ഈ എണ്ണായിരം ടിക്കറ്റ് പോയാലും ഒരാളുടെ പോലും വീഡിയോ ഞാൻ കണ്ടില്ല. എണ്ണായിരം ടിക്കറ്റ് എടുത്ത ഒരാളുടെ പിന്നെ ആ ചുറ്റും കൂടിയിരിക്കുന്ന നാട്ടുകാർ മണ്ടന്മാരെ മൊയിന്തുകളാണോ? അവരും ടിക്കറ്റ് എടുത്താൽ അതിലൊരാൾക്കാണ് ബുള്ളറ്റ് അടിച്ചത്. ഇത്രയും കൂടി നിന്നവരൊക്കെ മൊയിന്തുകളാണ്, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ പാർട്ട്ണർഷിപ്പുകാരാണ് അതും. അങ്ങനെയാണെങ്കിൽ ഞാനും പറയുന്നു ആ കൂടിയിരിക്കുന്നവരെല്ലാം ഇതിൽ പാർട്ട്ണർഷിപ്പ്. ഇത് ഒത്തിറങ്ങും ഒരു പത്ത് മുപ്പത് നാൽപ്പത് ആൾക്കാർ കൂടി അല്ലെങ്കിൽ ഒരു നൂറ് ആൾക്കാർ കൂടിയിട്ട് ഇത് പ്ലാൻ ചെയ്ത് റീപ്ലാൻഡ് സാധനമായിട്ട് മാറിയതായിരിക്കും ഒരു പക്ഷേ അത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇവർക്കൊക്കെ എന്താ പ്രോഫിറ്റ് ഉള്ളത്? എന്ത് പ്രോഫിറ്റാണ് ഇവർക്ക് കിട്ടുന്നത്? അതെനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ് കേട്ടോ. എത്ര പ്രോഫിറ്റ് കിട്ടും, ഏഹ് എത്രത്തോളം ലാഭമാണ്. ഈ കുഞ്ഞാനെന്ന് പറയുന്ന ഈ മേഖലയിൽ ഇനി മുന്നോട്ട് പോകേണ്ട ഒരു വ്യക്തിയാണ്. ആ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ വീണ്ടും മുന്നോട്ട് പോകേണ്ട വ്യക്തി. ആ ഒരു ആ വ്യക്തി അത്രയും കാശിന് അല്ലെങ്കിൽ ആ ഒരു അദ്ദേഹം ചെയ്തതിന് അദ്ദേഹത്തിന് ഇപ്പോൾ കാശ് കിട്ടിയിട്ടുണ്ടാവും, പണം കിട്ടിയിട്ടുണ്ടാവും. അതിനു വേണ്ടി അദ്ദേഹം വീണ്ടും ഇത് ചെയ്തിട്ട് മുന്നോട്ട് പോകണ്ട, അവിടെ വെച്ച് ക്ലോസ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾ പറയണ പോലെ ഓക്കെയാണ്. ആ ഇത് കിട്ടി എനിക്ക് ബോധിച്ച് ഇനി ഇതുകൊണ്ട് എനിക്ക് മുന്നോട്ട് ജീവിക്കാമെന്ന് പറയണേ ഓക്കെ. എടേ വെറുതെ ഇതിൻ്റെ പിന്നാലെ പോയിട്ട് മണ്ടന്മാരാവാണ്ടിരിക്കും. അത്രയും ഞാൻ പറയണം. ഇതിൻ്റെ പിന്നാലെ വൈത്താലെ പോയി നിങ്ങൾ മണ്ടന്മാരാണ്ടിരിക്കുക. കാരണം നിങ്ങൾ കൊടുക്കുന്ന ഓരോ നെഗറ്റീവും അദ്ദേഹം പോസിറ്റീവാക്കി, അദ്ദേഹം അതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കി, അദ്ദേഹം അതെങ്ങനെ പോസിറ്റീവാക്കി എടുക്കണമെന്ന് ആ ഒരു മനുഷ്യനറിയാം, അത് ചെയ്യുക തന്നെ. പിന്നെ കുഞ്ഞാൻ എന്ന് പറയുന്നത് അത്ര വലിയ മോശപ്പെട്ട ഒരാളൊന്നുമില്ല, അത്രയും കഷ്ടപ്പെട്ട് തന്നെയാണ് ആ ഒരു മനുഷ്യൻ ആ ഒരു നിലയിലേക്ക് എത്തിയത്. അപ്പോൾ അതൊന്നും മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്. വിഡ്ഢികളാവാതിരിക്കുക സ്വയം.